ജോസ് മോൻ UDF വിട്ടു, ഇനി LDFിനോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുമത്രേ. നല്ല കാര്യം. അങ്ങനെ അവരും നന്മയുടെ പക്ഷത്തേക്ക് വരികയാണ്, ജനപക്ഷത്തേക്ക് വരികയാണ്, ഹൃദയപക്ഷത്തേക്ക് വരികയാണ്. അത് കേട്ടപ്പോ തൊട്ട് കോൺഗ്രസിന്റെ ഒരു കരച്ചിൽ. ആഹാ, എന്തൊരു സുഖമാണ് അത് കേൾക്കാൻ. ആഹാ, എന്തൊരു സംഗീതാത്മകം അല്ലേ? ജോസ് മോനെ വരട്ടെന്നേ. വരുമ്പോ ജോസ് മോനെ എങ്ങനെ ഈ മുന്നണിയിലേക്ക് കൃത്യമായിട്ട് എടുക്കണമെന്നും അവരുടെ നിലപാടെന്താണെന്നും അവരെങ്ങനെ നിൽക്കണമെന്നും അവരെ എങ്ങനെ നിർത്തണമെന്നൊക്കെ ഈ LDFിന് അറിയാം കേട്ടാ. അവർക്കറിയാം. അവര് ഇവരെ അവരുടെ കൂടെ നിർത്തി എങ്ങനെ അവരെ കൃത്യമായി ജനപക്ഷത്ത് നിർത്തണമെന്ന് അവർക്കറിയാം. കോൺഗ്രസ്സുകാര് അതിൽ കരയണ്ട, ലീഗുകാര് അതിൽ കരയണ്ട. നിങ്ങളും പണ്ട് ആ AKG സെന്ററിന്റെ മുന്നില് ആ തിണ്ണ പണ്ട് നിരങ്ങിയ അതേ തിണ്ണ തന്നെയാണെന്നേ ഇപ്പോഴും അവിടെ ഉള്ളത്. കോൺഗ്രസ്സുകാര്, ലീഗുകാര്, നിങ്ങൾ നിരങ്ങിയ അതേ തിണ്ണ തന്നെ ആ പൂമുഖത്ത് ഇപ്പോഴും ഉള്ളത്. ഇവരും ഇത്തിരി നിരങ്ങട്ടെന്നേ. ഇവരെ നിരക്കി ഇവര് കൃത്യമായിട്ട് എങ്ങനെയാണ് ജനപക്ഷത്ത് നിൽക്കേണ്ടതെന്ന് ഞങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് വിഷയം ഉണ്ടാകും എന്നാണ് അവർ പറയുന്നത്. ഇടുക്കി, കോട്ടയം, എറണാകുളത്തിന്റെ ചില ഭാഗങ്ങള്, ഇവിടെയൊക്കെ നിങ്ങളുടെ മുട്ടിടിക്കും മുട്ടിടിക്കും. ഞങ്ങളെ ഇവരെ കൊണ്ടുവന്നത് എന്തെങ്കിലും അഴിമതി അങ്ങനെ ഇങ്ങനെന്നൊക്കെ നിങ്ങൾ പറഞ്ഞോ? ഞങ്ങളെ ഇവരെ കൊണ്ടുവന്ന് അങ്ങനെ ഒന്നും ഇല്ലാതാക്കി എങ്ങനെ ജനപക്ഷത്ത് നിർത്തണമെന്ന് അവർക്കറിയാം. പക്ഷേ ഞങ്ങളൊന്നേ കണ്ടുള്ളൂ, ആ ജോസ്മോന്റെ വീട്ടിന്റെ മുന്നിലേ ഒരു ഉള്ളി ലോറി കിടപ്പുണ്ട്. ആ ഉള്ളി ലോറിയെ പാർക്കിങ് ചെയ്തേക്കുന്ന ആ ഉള്ളി ലോറി എത്രയും പെട്ടെന്ന് എടുത്തോണ്ട് പോണം. മനസ്സിലായോ? ത്രിപുര മോഡലേ ഇവിടെ പറ്റത്തില്ല. ഇവിടെ അറിയാം എങ്ങനാണ് ഒരു മുന്നണി കൊണ്ടുപോകേണ്ടതെന്നും ആ മുന്നണി നിലനിർത്തേണ്ടതെന്നും അതുപയോഗിച്ച് ജനങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കണമെന്ന് ഇവർക്കറിയാമെന്നേ കേട്ടോ. കൊട്ടാരക്കര ബാലകൃഷ്ണപിള്ള സാർ അവിടെ കിടപ്പുണ്ട് കേട്ടോ. അദ്ദേഹം ആയാലും ആരായാലും എല്ലാവരും അവരവരുടെ സ്ഥാനത്തിരിക്കും ഇടതു മുന്നണിയില്.
ഇടതു മുന്നണിയിൽ ഇവരെയൊക്കെ നിർത്തി ഈ നാടിന് വേണ്ട കാര്യങ്ങൾ ഇവര് ചെയ്തു കൊടുക്കും. അതിന്റെ കൂട്ടത്തിൽ അഴിമതി, നോട്ടെണ്ണൽ യന്ത്രം, ഇതൊക്കെ നിങ്ങൾ പറയും, പറഞ്ഞുകൊണ്ടിരുന്നോ. പക്ഷെ ഇവരെ കൊണ്ട് ആ തെറ്റുകളെല്ലാം തിരുത്തിച്ച്, ആ തെറ്റുകളുണ്ടെങ്കിൽ അത് മുഴുവൻ തിരുത്തിച്ച് അവരെ നന്മയുടെ പക്ഷത്ത് ഞങ്ങൾ നിർത്തും എന്നാ അവര് പറയുന്നത്. ഞങ്ങളൊന്നും ജനങ്ങളൊന്നും നോക്കട്ടെ എങ്ങനെയാണ് ഇവര് പ്രവർത്തിക്കുന്നതെന്ന്. അല്ലേ കോൺഗ്രസ്സുകാരെ, അല്ലേ ലീഗുകാരെ? എന്നാ പിന്നെ നമുക്ക് കാണാല്ലേ. നിങ്ങൾ കര, ആ കരച്ചിൽ കേൾക്കാൻ എന്തൊരു സുഖ, ആ കരച്ചിൽ കേൾക്കാൻ എന്തൊരു സംഗീതാത്മകം. ആഹാ.